നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ശൈത്യ അയനാന്ത ദിനം എന്താണെന്നാണ് ആദ്യമായിട്ട് നോക്കുന്നത്. നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം അതെന്താണ് എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ചിത്രത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ദക്ഷിണാർദ്ധഗോളത്തിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റം തെക്കോട്ട് ദക്ഷിണായന രേഖ വരെയാണ്. ഇതിൻ്റെ ഫലമായിട്ട് ഡിസംബർ ഇരുപത്തിരണ്ട് ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും അനുഭവപ്പെടുന്നു. ഈ ദിവസമാണ് എന്ത്? ശൈത്യ അയനാന്ത ദിനം. അപ്പം എന്താണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്? ശൈത്യ അയനാന്ത ദിനമാണ്. അത് നോക്കുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റം തെക്കോട്ട് ദക്ഷിണായന രേഖ വരെയാണ്. ഇതിൻ്റെ ഫലമായിട്ട് എന്താണ്? ഡിസംബർ ഇരുപത്തിരണ്ട് ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും എന്ത് ചെയ്യുന്നു? അനുഭവപ്പെടുന്നു. ഈ ദിവസം ശൈത്യ അയനാന്ത ദിനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദിവസം എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ശൈത്യ അയനാന്ത ദിനം. ഇവിടെ ചി ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അവിടെ കാണിക്കുന്ന എന്താണ്? സൂര്യൻ്റെ സ്ഥാനം നോക്കിക്കേ, നമ്മളോട് പറഞ്ഞിട്ടുണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ്റെ സ്ഥാനം എന്താണ്? ദക്ഷി തെക്കോട്ട് നീങ്ങി ദക്ഷിണായന രേഖ വരെയാണുള്ളത് അല്ലേ? സെപ്റ്റംബർ മുതൽ മാർച്ച് വരെ നീളുന്ന ആറുമാസക്കാലം സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായതിനാൽ ഈ കാലയളവിൽ ഉത്തര ധ്രുവ പ്രദേശങ്ങളിൽ ആറുമാസക്കാലം തുടർച്ചയായിട്ട് എന്തായിരിക്കും? ഇരുട്ടായിരിക്കും. അപ്പം എന്താണ്? സെപ്റ്റംബർ മുതൽ മാർച്ച് വരെ നീളുന്ന ആറുമാസക്കാലം സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ എന്താണ്? ഉത്തര ധ്രുവ പ്രദേശങ്ങളിൽ ആറുമാസക്കാലം തുടർച്ചയായിട്ട് എന്തായിരിക്കും? തുടർച്ചയായിട്ട് ഇരുട്ടായിരിക്കും. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ശൈത്യ അയനാന്ത ദിനത്തിൽ ഡിസംബർ ഇരുപത്തിരണ്ടിന് വിവിധ അക്ഷാംശ രേഖകളിലെ പകലിൻ്റെ ദൈർഘ്യം സൂചിപ്പിക്കുന്ന പട്ടികയാണ്. അത് അക്ഷാംശരേഖ തൊണ്ണൂറ് ഡിഗ്രി വടക്കായിരിക്കുമ്പോൾ പകലിൻ്റെ ദൈർഘ്യമില്ല. അതുപോലെ അറുപത്തി ആറര ഡിഗ്രി വടക്കായിരിക്കുമ്പോഴും എന്തില്ല? പകലിൻ്റെ ദൈർഘ്യമില്ല. ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്കായിരിക്കുമ്പോൾ പത്തു മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റുമാണ് പകലിൻ്റെ ദൈർഘ്യം. അതുപോലെ തന്നെ പൂജ്യം ഡിഗ്രിയിലായിരിക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറും ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്കായിരിക്കുമ്പോൾ പതിമൂന്ന് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റുമായിരിക്കും. അറുപത്താറര ഡിഗ്രി തെക്കായിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും തൊണ്ണൂറ് ഡിഗ്രി തെക്കായിരിക്കുമ്പോൾ എത്രയാണ്? ഇരുപത്തിനാല് മണിക്കൂറുമാണ്.
ഇനി നമുക്ക് ഉത്തരായനം ദക്ഷിണായനം ഒന്ന് നോക്കാം. ശൈത്യ അയനാന്ത ദിനത്തെ തുടർന്ന്, അതായത് ഡിസംബർ ഇരുപത്തിരണ്ടിനെ തുടർന്ന് ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ഉത്തരായനമെന്നും ഗ്രീഷ്മ അയനാന്ത ദിനത്തെ തുടർന്ന്, അതായത് ജൂൺ ഇരുപത്തിയൊന്നിന് ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ദക്ഷിണായനമെന്നും പറയുന്നു. ഒന്നുമില്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എന്തായിരുന്നു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഗ്രീഷ്മ അയനാന്തമാണ്. ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തൊന്നാണെന്ന് നമ്മൾ പറഞ്ഞു. ശൈത്യ അയനാന്തമാണ് ഡിസംബർ ഇരുപത്തിരണ്ടിന്. അപ്പോൾ ശൈത്യ അയനാന്ത ദിനത്തെ തുടർന്ന് ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ഉത്തരായനമെന്നും, എവിടെ നിന്ന് എങ്ങോട്ടാ? ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ഉത്തരായനമെന്നും ഗ്രീഷ്മ അയനാന്തത്തെ തുടർന്ന് ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ എന്താണ്? ദക്ഷിണായനമെന്നും പറയുന്നു. അപ്പോൾ നമുക്ക് പറഞ്ഞ കാര്യങ്ങളൊന്ന് ഒന്നും കൂടി ഒന്ന് നോക്കാം. നമ്മൾ ശൈത്യ അയനാന്ത ദിനത്തെ പറ്റിയാണ് പറഞ്ഞതല്ലേ? എന്നാണ് ശൈത്യ അയനാന്ത ദിനം എന്ന് പറയുന്നത്? ഡിസംബർ ഇരുപത്തിരണ്ടാണ് അല്ലേ? എന്തുകൊണ്ടാ? ദക്ഷിണാർദ്ധഗോളത്തിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യന്റെ ആപേക്ഷിക സ്ഥാനമാറ്റം തെക്കോട്ട് ദക്ഷിണായന രേഖ വരെയാണ്. ഇതിൻ്റെ ഫലമായിട്ട് ഡിസംബർ ഇരുപത്തിരണ്ട് ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായിട്ടുള്ള രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഈ ദിവസം ശൈത്യ അയനാന്ത ദിനം എന്നാണ് അറിയപ്പെടുന്നത്. അത് നമുക്ക് ക്ലിയർ ആയല്ലോ. ശൈത്യ അയനാന്ത ദിനം എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തിരണ്ടാണ്. അതുപോലെ ഉത്തരായനവും ദക്ഷിണായനവും എന്താണെന്ന് ചോദിച്ചാൽ ശൈത്യ അയനാന്ത ദിനത്തെ തുടർന്ന്, അതായത് ഡിസംബർ ഇരുപത്തിരണ്ടിനെ തുടർന്ന് ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ഉത്തരായനമെന്നും ഗ്രീഷ്മ അയനാന്തത്തെ തുടർന്ന് ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ എന്താണ്? ദക്ഷിണായനമെന്നും പറയുന്നു. നമുക്കിനി എന്താണ് ധ്രുവദീപ്തി എന്നൊന്ന് നോക്കിയാലോ. ധ്രുവപ്രദേശത്ത് ശൈത്യകാലങ്ങളിൽ ശക്തമായ സൗരവാതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് ഈ ധ്രുവദീപ്തി എന്ന് പറയുന്നത്. എന്താണ്? ധ്രുവപ്രദേശങ്ങളിൽ ശൈത്യകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സൗരവാതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് ധ്രുവദീപ്തി. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിൽ അന്തരീക്ഷത്തിലെ പ്രകൃതിദത്തമായ വർണ്ണ വെളിച്ചമാണ് ഈ ഒരു ധ്രുവദീപ്തി എന്ന് പറയുന്നത്. ഉത്തരധ്രുവ ഭാഗങ്ങളിൽ ഇത് അറോറ ബോറിയാലിസ് എന്നും ദക്ഷിണ ധ്രുവ ഭാഗങ്ങളിൽ ഇത് അറോറ ഓസ്ട്രാലിസ് എന്നുമാണ് പറയുന്നത്. അപ്പോൾ ധ്രുവപ്രദേശത്ത് ശൈത്യകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സൗരവാതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് എന്ത്?
ധ്രുവദീപ്തി. ഉയർന്ന അക്ഷാംശ മേഖലകളിൽ അന്തരീക്ഷത്തിലെ പ്രകൃതിദത്തമായ വർണ്ണ വെളിച്ചമാണ് നമ്മൾ ഈ ധ്രുവദീപ്തി എന്ന് പറയുന്നത്. ഇത് ഉത്തര ധ്രുവ ഭാഗങ്ങളിൽ അറോറ ബോറിയാലിസ് എന്നും ദക്ഷിണ ധ്രുവ ഭാഗങ്ങളിൽ അറോറ ഓസ്ട്രാലിസ് എന്നുമാണ് പറയുന്നത്. എന്താണ്? ദക്ഷിണ ധ്രുവ ഭാഗങ്ങളിൽ ഈ ധ്രുവദീപ്തിയെ അറോറ ഓസ്ട്രാലിസ് എന്നും ഉത്തര ധ്രുവ ഭാഗങ്ങളിൽ ഈ ധ്രുവദീപ്തിയെ അറോറ ബോറിയാലിസ് എന്നുമാണ് പറയുന്നത്.